മെയ് 10-ാം തീയതി ഉച്ചയ്ക്ക് 12:45-നും 2:45-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പത്മശ്രീ ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികളുടെ മഹനീയ സാന്നിധ്യത്തിൽ കർമ്മസാക്ഷിയായ സൂര്യഭഗവാനെയും ജനസഹസ്രങ്ങളെയും സാക്ഷി നിർത്തി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്രൻ തന്ത്രികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. ത്രിലോകനാഥനായ ശ്രീ മഹാദേവന്റെയും ശ്രീഭദ്രാദേവിയുടെയും സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവന്റെയും കൃഷ്ണശിലാ വിഗ്രഹങ്ങളും സ്വർണ്ണവേലും ദിവ്യ ജ്യോതിസും മഹാശിവഗിരിയിലെ തിരുസന്നിധിയിൽ നിന്നും പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ്. 64 കൃതികളിലൂടെ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും സപ്തമാനവരാശിക്ക് പകർന്നു തന്ന മഹാഗുരു 1888-ലെ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ കേരള ഭൂമികയുടെ ആത്മീയവും ഭൗതികവുമായ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച മഹാഋഷീശ്വരൻ. വിദ്യാഭ്യാസത്തിനും ശുചിത്വത്തിനും കൃഷിക്കും വ്യവസായത്തിനും സംഘടനയ്ക്കും ഈശ്വരഭക്തിക്കും മനുഷ്യ സ്നേഹത്തിനും ഊന്നൽ നൽകിയ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ സ്പർശം കൊണ്ട് പുണ്യം നിറഞ്ഞ പൂഞ്ഞാറിലേക്ക് 2024 മെയ് 10-ന് പ്രതിഷ്ഠിക്കപ്പെടുന്ന ശ്രീ മഹാദേവന്റെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ശ്രീ ഭദ്രാദേവിയുടെയും കൃഷ്ണശിലാ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഈ രാജവീഥികളിലൂടെ കടന്നു വരികയാണ്. മെയ് 10-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്കും മെയ് 14-ാം തീയതി SNDP യോഗത്തിന്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ നിർവഹിക്കുന്ന ക്ഷേത്ര സമർപ്പണ ചടങ്ങുകളിലേക്കും ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ശ്രീമതി പ്രീതി നടേശൻ, ശ്രീ സന്തോഷ് അരയക്കണ്ടി തുടങ്ങിയ SNDP yoga നേതാക്കളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും എല്ലാ സജ്ജനങ്ങളെയും സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അരയക്കണ്ടി തുടങ്ങിയ SNDP yoga നേതാക്കളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും എല്ലാ സജ്ജനങ്ങളെയും സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഗുരുദേവ കീർത്തനങ്ങളാൽ മുഖരിതമായ ശിവഗിരിയിൽ നിന്നും തുടക്കം കുറിച്ച വിഗ്രഹ ഗുരുദേവൻ അനുഗ്രഹിക്കുകയാണ്. പൂഞ്ഞാർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ നാമകരണം ചെയ്ത പൂഞ്ഞാർ മങ്കുഴി ആര്യപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ SNDP ശാഖായോഗങ്ങളുടെയും യൂണിയനുകളുടെയും ഭക്തജനങ്ങളുടെയും ഹൈന്ദവ സംഘടനകളുടെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും ഭക്തജനങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുകയാണ്.
നേതാക്കളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സവിനയം സ്വാഗതം ചെയ്യുന്നു. ഹൈന്ദവ സംഘടനകളുടെയും നാരായണ ഗുരുദേവ തൃക്കരങ്ങളാൽ വേൽ പ്രതിഷ്ഠ നടത്തി നാമകരണം ചെയ്ത പൂഞ്ഞാർ മങ്കുഴി ആഗൽപാന്ത പ്രക്ഷോഭിണി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി 2024 മെയ് 1 മുതൽ 10-ാം തീയതി വരെ നടക്കുകയാണ്. മെയ് 10-ാം തീയതി ഉച്ചയ്ക്ക് 12:45-നും 2:45-നും ഇടയിലുള്ള ശുഭ സ്വാമികളുടെ മഹനീയ സാന്നിധ്യത്തിൽ കർമ്മസാക്ഷിയായ സൂര്യഭഗവാനെയും ജനസഹസ്രങ്ങളെയും സാക്ഷി നിർത്തി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്ര തന്ത്രികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. ലോകനാഥനായ ശ്രീപനായ ശ്രീനാരായണ ഗുരുദേവന്റെയും കൃഷ്ണശിലാ വിഗ്രഹങ്ങളും സ്വർണ്ണവേലും ദിവ്യജ്യോതിസും മഹാശിവഗിരിയിലെ തിരുസന്നിധിയിൽ നിന്നും പ്രയാണം ആരംഭിച്ചിരിക്കുകയാണ്. ശാഖായോഗങ്ങളുടെയും യൂണിയനുകളുടെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും നല്ലവരായ ഭക്തജനങ്ങളുടെയും സ്വീകരണങ്ങളും പ്രാർത്ഥനകളും ഏറ്റുവാങ്ങി ശ്രീനാരായണ ഗുരുദേവ പാദസ്പർശം 64 കൃതികളിലൂടെ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും സപ്തമാനവരാശുരം പ്രതിഷ്ഠയിലൂടെ കേരള ഭൂമികയുടെ ആത്മീയവും ഭൗതികവുമായ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച മഹാഋഷീശ്വരൻ വിദ്യാഭ്യാസത്തിനും ശ്രീ മഹാദേവന്റെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ശ്രീ ഭദ്രാദേവിയുടെയും കൃഷ്ണശിലാ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഈ രാജവീഥികളിലൂടെ കടന്നു. 10-ാം തീയതി SNDP യോഗത്തിന്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ നിർവഹിക്കുന്ന ക്ഷേത്ര സമർപ്പണ ചടങ്ങുകളിലേക്കും ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ശ്രീമതി പ്രീതി നടേശൻ, ശ്രീ സന്തോഷ് അരയക്കണ്ടി തുടങ്ങിയ SNDP yoga നേതാക്കളും സാമൂഹിക രാഷ്ട്രീയ ശോഭിനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം 2024 മെയ് 1 മുതൽ 10-ാം തീയതി വരെ നടക്കുകയാണ്. 10-ാം തീയതി ഉച്ചയ്ക്ക് 12:45-നും 2:45-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പത്മശ്രീ ശ്രീമതി സൂര്യഭഗവാനെയും ജനസഹസ്രങ്ങളെയും സാക്ഷി നിർത്തി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്ര തന്ത്രികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. ലോകനാഥനായ ശ്രീ മഹാദേവന്റെയും ശ്രീഭദ്രാദേവിയുടെയും സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീനാരായണ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അനുഗ്രഹിച്ചരുളിയ പൂഞ്ഞാർ 108-ാം നമ്പർ SNDP ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം 2024 മെയ് 1 മുതൽ 10-ാം തീയതി വരെ നടക്കുകയാണ്. 45-നും 2:45-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പത്മശ്രീ ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികളുടെ മഹനീയ സാന്നിധ്യത്തിൽ കർമ്മസാക്ഷിയായ സൂര്യഭഗവാനെ ശാസ്ത്രങ്ങളെയും സാക്ഷി നിർത്തി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്ര തന്ത്രികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. 64 കൃതികളിലൂടെ കേരള ഭൂമികയുടെ ആത്മീയവും ഭൗതികവുമായ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച മഹാഋഷീശ്വരൻ, വിദ്യാഭ്യാസത്തിനും ശുചിത്വത്തിനും കൃഷിക്കും വ്യവസായത്തിനും സംഘടനയ്ക്കും ഈശ്വരഭക്തിക്കും മനുഷ്യ സ്നേഹത്തിനും ഊന്നൽ നൽകിയ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ സ്പർശം കൊണ്ട് പുണ്യം നിറഞ്ഞ പൂഞ്ഞാറിലേക്ക് 2024 മെയ് 10-ന് പ്രതിഷ്ഠിക്കപ്പെടുന്ന ശ്രീ മഹാദേവന്റെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ശ്രീ ഭദ്രാദേവിയുടെയും കൃഷ്ണശിലാ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഈ രാജവീഥികളിലൂടെ കടന്നു വരികയാണ്.